Hello, welcome to Hessaz world. ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. രാവിലെ എണീറ്റ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ക്ലൈമറ്റ് ആണെങ്കിൽ കുറച്ച് വിൻഡി ടൈപ്പ് ക്ലൈമറ്റ് ആയിരുന്നു. നല്ല തണുപ്പും അതേപോലെ തന്നെ മഴക്കാറും ഒക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. കാറ്റൊക്കെ ആസ്വദിച്ച് പുറത്തിരിക്കാൻ നല്ല രസമാണ് ഇരിക്കാനായിട്ട്. പക്ഷേ നമുക്ക് കുറച്ച് പണിയുണ്ട് കിച്ചണിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് പാവങ്ങൾക്ക് കുറച്ച് ഭക്ഷണം പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ അതിന്റെ പ്രിപ്പറേഷനാണ് നിങ്ങൾ കാണുന്നത്. 9 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കി വെക്കാനുണ്ട്. അപ്പോൾ അതിന്റെ തിരക്കിട്ട പണിയിലാണ്. അപ്പോൾ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ലഞ്ചാണ് പ്രിപ്പയർ ചെയ്യുന്നത്. സാധാ ചോറ്, അതേപോലെ തന്നെ കറി, ഉപ്പേരി അങ്ങനെയൊക്കെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷൻ വീഡിയോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എണീറ്റ് അപ്പം തന്നെ അരി വേവിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് കറി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടി അരപ്പ് റെഡിയാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ, അതേപോലെ തന്നെ വലിയ ജീരകം, കറിവേപ്പില, ചെറിയ ഉള്ളി, കാശ്മീരി രണ്ടോ മൂന്നോ കാശ്മീരി ഉണക്കമുളകൊക്കെ ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച് വെച്ച തേങ്ങാക്കൂട്ട് നേരെ മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് തക്കാളി, അതേപോലെ തന്നെ പച്ചമുളകും നടു കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്തിട്ട് തിളപ്പിക്കാൻ വെക്കാം. അതിന്റെ കൂടെ തന്നെ പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറി തിളക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ മീനൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായി തിളച്ച് വെന്തതിന് ശേഷം അതിലോട്ട് മീൻ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. 10 മിനിറ്റിന് ശേഷം മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് തൂമിക്കണം. കറി തൂമിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കുറച്ച് ഉലുവ, അതേപോലെ തന്നെ ചെറിയ ഉള്ളിയും പിന്നെ കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാം.
ഉള്ളിയെല്ലാം മൂത്ത് വരുമ്പോൾ കുറച്ച് മുളകും പൊടിയും ചേർത്തിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഉപ്പേരിയാണ് റെഡിയാക്കാനുള്ളത്. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാബേജ് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളി, അതേപോലെ തന്നെ പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ അതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചോപ്പറിലിട്ടിട്ടാണ് ക്യാബേജ് കട്ട് ചെയ്യുന്നത്. ചോപ്പറിലിട്ടിട്ട് ക്യാബേജ് കട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാവും. അതേപോലെ തന്നെ ക്യാബേജ് നല്ല ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കിട്ടും ചെയ്യും. പെട്ടെന്ന് തന്നെ ക്യാബേജെല്ലാം ചോപ്പ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം വലിയ ഉള്ളിയും അതേപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് തൂമിച്ചതിന് ശേഷം ചോപ്പ് ചെയ്ത ക്യാബേജ് ഇട്ടിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ക്യാബേജ് ഉപ്പേരിയിലേക്ക് വേണമെന്നുള്ളവർക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി അതേപോലെ തന്നെ തേങ്ങ ഒക്കെ ചേർത്ത് ഇളക്കി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ക്യാബേജ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. മീൻകറിയും അതേപോലെ തന്നെ ക്യാബേജ് ഉപ്പേരിയൊക്കെ റെഡി ആയതിന് ശേഷമാണ് ചോറ് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാൻ പോയത്. അപ്പോഴത്തേക്ക് ചോറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഊറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ചോറ് ഊറ്റുന്ന ടൈമിൽ നമ്മൾ മീൻ പൊരിക്കാൻ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഐറ്റംസും കൊടുത്തയക്കാനുള്ള എല്ലാ ഐറ്റംസും റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ചോറ്, കറി, ഉപ്പേരി, മീൻ പൊരിച്ചതൊക്കെ കൂടിയിട്ടാണ് കൊടുത്തയക്കുന്നത്. കൊടുത്തയക്കാനുള്ള ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് പറഞ്ഞാൽ പാക്കിംഗ് ആണ്. ഈ ഐറ്റംസ് എല്ലാം കൊടുത്തയക്കുന്നത് വാഴയിലാണ്. പിന്നെ കറി മാത്രം നമ്മളൊരു പ്ലാസ്റ്റിക് കവറിലാണ് കൊടുത്തയക്കുന്നത്. ഇതെല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാഴയില വാട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ടാണ് ഈ ചോറും അതേപോലെ തന്നെ ഉപ്പേരിയും മീൻ പൊരിച്ചതൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
ഒരു 8:30 ആകുമ്പോഴത്തേക്ക് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എടുത്തിട്ടുള്ളത് മീൻകറിയാണ്. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി പൊറാട്ട പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ഒന്ന് പുറത്ത് പോകാനുണ്ട്. ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷമാണ് പുറത്ത് പോകാൻ ഒരുങ്ങുന്നത്. നമ്മളിന്ന് പോകുന്നത് കുന്നംകുളം സൈഡിലോട്ടാണ്. മോൾക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. കുടുംബത്തിലൊരു കല്യാണമുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയാണ് ഡ്രസ്സ് എടുക്കുന്നത്. കുന്നംകുളത്തേക്ക് പോകുന്നത് ബസ്സിലാണ് പോകുന്നത്. മോളും അതേപോലെ തന്നെ ഉമ്മാനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. ഡ്രസ്സ് കടയിൽ കയറുന്നതിന് മുമ്പായിട്ട് ഒരു ഇലക്ട്രിക്കൽ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു ഉമ്മാക്ക് എഗ് ബീറ്റർ നോക്കാനായിട്ട്. ഈ ഷോപ്പിലാണെങ്കിൽ ബീറ്ററിൻ്റെ കളക്ഷൻസ് കുറവാണ്, ഹാൻഡ് മിക്സറാണ് കൂടുതലുള്ളത്. ഞങ്ങളാണെങ്കിൽ നോക്കുന്നത് സ്റ്റാൻഡ് മിക്സറാണ്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നല്ല ഓഫേഴ്സ് ഉണ്ട് ഈ ഷോപ്പിലൊക്കെ. ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി ഞാൻ നേരെ പോകുന്നത് ഡ്രസ്സ് കടയ്ക്കാണ്. അപ്പോൾ ഇനി നേരെ പോകുന്നത് ചെറീസിലോട്ടാണ്. ഇത് കുന്നംകുളം സെൻറ്ററിലുള്ള ഒരു ഷോപ്പാണ്. ഈ ഒരു ടൈമിൽ ഈ ഷോപ്പിലോട്ട് പോവുകയാണെങ്കിൽ 50% ഓഫ് ഉണ്ട്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് ഈ ഷോപ്പിൽ. ലേഡീസിനും ജെൻസിനും കിഡ്സിനും എല്ലാം പറ്റുന്ന ഡ്രസ്സ് ഈ ഷോപ്പിലുണ്ട്. ഡെയിലി വെയർ ഡ്രസ്സസിനൊക്കെ വെറും 100 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് അതിനെല്ലാം ഓഫേഴ്സ് ഉണ്ട്. 150 രൂപയാണ് സാധാ കോട്ടൺ ബെഡ്ഷീറ്റിന് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഈ കാണുന്നത് ബ്ലാങ്കറ്റാണ്. ഈ ബ്ലാങ്കറ്റിനൊക്കെ വരുന്നത് 300 രൂപയാണ്. അതേപോലെ തന്നെ റെഡിമെയ്ഡ് ചുരിദാസും അതേപോലെ തന്നെ മെറ്റീരിയൽസും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി മോൾക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കണ തിരക്കിലാണ്. കുറേ സെലക്ഷൻസ് അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവർ കാണിച്ചു തന്ന ഉടുപ്പിൽ രണ്ട് ഉടുപ്പാണ് ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. ഒരു റോസ് ഉടുപ്പ്, അതേപോലെ തന്നെ ഒരു പച്ച ഉടുപ്പാണ് ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. ഇഷ്ടപ്പെട്ട ഉടുപ്പൊക്കെ ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അവസാനം ഈ റോസ് ഉടുപ്പാണ് വാങ്ങിച്ചത്. ഈ ഒരു ഉടുപ്പിൻ്റെ മെറ്റീരിയലെല്ലാം സോഫ്റ്റാണ്. അതേപോലെ തന്നെ മക്കൾക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും ഇതിടുമ്പോൾ. പിന്നെ അവിടുന്ന് തന്നെ ഒരു ബ്ലാങ്കറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനി വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.